നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. രണ്ട് വിധവകളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 48 വയസ്സുള്ള മഹിളാമണിയുടെ ഡീറ്റെയിൽസാണ്. മഹിള ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആൾക്ക് 48 വയസ്സാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഹോം നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. SSLCക്ക് താഴെയാണ് വിദ്യാഭ്യാസം. രണ്ട് മക്കളുണ്ട്. മക്കളൊക്കെ marriage കഴിഞ്ഞ് വേറെയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജാതി, മതം, ജില്ലയൊന്നും പ്രശ്നമല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന എല്ലാ ജില്ലക്കാരെയും പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ബാനുവിൻ്റെയാണ്. ബാനുവിന് 54 വയസ്സാണ്. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 70 kg wait തന്നിട്ടുണ്ട്. വേട്ടുവ കാസ്റ്റിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് വയനാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവർ തന്നെയാണ് താമസിക്കുന്നത്. ഇവർക്ക് ഹിന്ദു വിഭാഗത്തിലും ക്രിസ്ത്യൻ വിഭാഗങ്ങളിലും വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 65 വരെയാണ്. സ്വന്തമായിട്ട് വീടുള്ളതുകൊണ്ട് അവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരുടെ പ്രപ്പോസലാണ് താല്പര്യം എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.